Lalettan, രാമകഥ എന്ന പാട്ട് പാടിയപ്പോൾ ആ സംഗതികളൊക്കെ കറക്റ്റായിട്ട് ഫേസിലൊക്കെ വരുന്നുണ്ട്. എങ്ങനെയാണിത് Lalettan സംഗീതം പഠിച്ചിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല. എൻ്റെ അമ്മ നന്നായിട്ട് പാടുമായിരുന്നു. എനിക്ക് വളരെയധികം ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു സംഗീതം പഠിക്കണമെന്ന്. പക്ഷേ ആ സമയത്ത് സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ഒരു സമയത്ത് അതിനൊന്നും കഴിഞ്ഞില്ല, അതിനുള്ളൊരു സന്ദർഭം ഉണ്ടായില്ല.
Lalettan, പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, Lalettan എൻ്റെ ഉള്ളിലുള്ള വാസന അതിഗംഭീരമാണ്. അതാണ് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
Lalettan എൻ്റെ കുട്ടിക്കാലമൊക്കെ ഏത് സ്കൂളിലായിരുന്നു Lalettan പഠിച്ചിരുന്നത്?
ട്രിവാൻഡ്രത്ത് മോഡൽ സ്കൂൾ, അവിടെയാണ് പഠിച്ചത്.
സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നതൊക്കെ എങ്ങനെയായിരുന്നു? സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് സംസാരിച്ച്?
കുറച്ച് ദൂരം നടക്കണം. ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ നടന്നൊക്കെയാണ് പോയത്. നിങ്ങളെപ്പോലൊന്നും അല്ല, നിങ്ങൾ ഏറ്റവും വലിയ സൗകര്യത്തിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വളരെയധികം ദൂരം നടന്ന് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. പെട്ടെന്ന് ഈ നടന്ന് സ്കൂളിൽ പോകുന്നൊരു കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അതായത് ഈ അധ്യാപനമെന്ന മഹത്തായ കർമ്മത്തെ വിശുദ്ധമായി കാണുന്ന ഒരു അധ്യാപകൻ. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം.
ഇത് നാരായണ. കലിപൂണ്ടെത്തിയ കാട്ടുകൊമ്പന് മുന്നിൽ പൊലിഞ്ഞുപോയ പതിനാല് ജീവിതങ്ങളുടെ ഓർമ്മകൾക്കും ഇരുപത്തിയാറ് വർഷമായി തുടരുന്ന സർക്കാരിൻ്റെ കടുത്ത അവഗണനകൾക്കും മുന്നിൽ പതറാതെ ഇന്നും ഓരോ ചുവടും മുന്നോട്ട് തന്നെ വയ്ക്കുകയാണ് ഇദ്ദേഹം.
ഞാൻ നിന്റെ മക്കളെ കിയോ കിയോ പരുന്തേ കിയോ കിയോ.
സ്വന്തം ജീവൻ പണയം വെച്ച് ആദിവാസികളുടെ ജീവിതം പണിതുയർത്തുന്ന നാരായണൻ മാഷിനെ ലാൽ സലാം.
പരിചയപ്പെടുത്താം.
പേര് ശ്രീജ, വീട്ടമ്മയാണ്.
ഓക്കെ, മോളുടെ പേരെന്താണ്? അഭിരാമി. മോൻ്റെ?
അനന്തു.
മോളുടെ?
അഞ്ചു.
എന്തായാലും വളരെ സന്തോഷം ഈ വേദിയിലേക്ക് എത്തിയത്. അങ്ങ് ചെയ്യുന്ന മഹത്തായ ഒരു കാര്യമാണ്. ഈ ഈ സ്കൂൾ എവിടെയായിട്ടാണ് കൃത്യമായിട്ട് സ്ഥിതി ചെയ്യുന്നത്?
മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഏരിയ, അതായത് വഴിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഒരു പതിനാല് കിലോമീറ്റർ ഉൾക്കാട്ടിലാണ്.
ഉവ്വ. ഉവ്വ.
ഉൾക്കാടെന്ന് പറഞ്ഞാൽ അവിടേക്ക് പിന്നെ വാഹനങ്ങളുണ്ട്, അപ്പുറത്തുകൂടി പോകണം, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റി പോകണം. പക്ഷേ ഡെയിലി വാഹനങ്ങൾ വിളിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. നമ്മൾ നടന്നാണ് പോകാറുള്ളത്. ആനകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പ പതിനാല് ആളുകളെ ആന കൊന്നിട്ടുണ്ട് ഒരുപാട് പ്രാവശ്യം.
എനിക്കറിയാം ആ സ്ഥലത്തെക്കുറിച്ചൊക്കെ അറിയാം. ഞാൻ ആ നിലമ്പൂർ ഭാഗത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വയനാടൊക്കെ. വളരെ കാലം മുമ്പ് ഞാൻ കുറിച്യൻ ഒരു ആദിവാസിയായിട്ട് ഉയരും ഞാൻ നാടാകെ എന്നുള്ള സിനിമ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം ആ കാടിനെ പറ്റി, അതിൻ്റെ ബുദ്ധിമുട്ടുകളെപ്പറ്റി. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് അങ്ങ് കാണിക്കുന്ന ഈ മഹത്തായ പ്രവൃത്തിക്ക് ആദ്യമായി ഒരു ലാൽ സലാം. ഈ സ്കൂള് ഗവൺമെൻറ് ഉള്ള സ്കൂളൊന്നും അല്ലേ?
അല്ല, ഏകാധ്യാപക സ്കൂളാണ്.
അല്ല. അപ്പം അതിന് ആ ഗവൺമെൻറ് ഒരു സഹായവും ചെയ്തു തരില്ല.
തൊണ്ണൂറ്റിയേഴിലാണ് ഏകാധ്യാപക സ്കൂൾ വരുന്നത്. ഇല്ല, കുറഞ്ഞൊരു പിന്നെ റെമ്യൂണറേഷൻ റെമ്യൂണറേഷൻ എന്ന് പറയാൻ പറ്റില്ല, ഓണറേറിയാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്.
തീർച്ചയായിട്ടും ഈ പ്രോഗ്രാം കണ്ടിട്ടെങ്കിലും ഒരുപാട് പേരുടെ മനസ്സും കണ്ണും തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏ അങ്ങേക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ ഉണ്ടാകും. അങ്ങും ഇനിയും ഈ യാത്ര തുടരൂ. അങ്ങേക്ക് ഇനി എത്ര കിലോമീറ്റർ നടന്നാലും അങ്ങയുടെ കാലിലൊരു മുള്ളു പോലും കൊള്ളാതിരിക്കാൻ ഞങ്ങളുടെ പ്രാർത്ഥന കൂടെയുണ്ട്.